കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രമാണ് ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം വന്ന് ട്രെയിൻ മാർഗം തന്നെ തിരികെ എങ്ങനെ പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ ഞാൻ എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം വന്നതെന്ന് പറയാം. തിരുവനന്തപുരം സെൻട്രൽ തന്നെയാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകാൻ. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ വടക്ക് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഞാൻ എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നത് എന്ന് പറയാം. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ആറ് മുപ്പത്തി ആറ് അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിലാണ് വന്നത്. അൻപത്തി അഞ്ച് രൂപയാണ് ഒരാൾക്ക് ജനറൽ ടിക്കറ്റ്. കൊല്ലത്ത് നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് അൻപത്തി അഞ്ചിന് എല്ലാ ദിവസവും ആരംഭിക്കുന്ന ട്രെയിനാണ്. നാല് മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. സെൻട്രൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തോട്ടിറങ്ങി നടക്കാം. അതല്ല ഓട്ടോ മാർഗം പോവുകയാണെങ്കിൽ ഒരു അൻപത് രൂപ അറുപത് രൂപയുടെ ഓട്ടം ഉണ്ട് ക്ഷേത്രം വരാം. മിനിമം അൻപത് രൂപയാവാനാണ് സാധ്യത കൂടുതൽ. നമ്മളെന്തായാലും വൈകുന്നേരം നാല് മണിക്കാണ് തിരുവനന്തപുരത്ത് എത്തിയത്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് തമ്പാനൂരിൽ നിന്നേ അങ്ങ് നടന്നു പോകാന്നാണ്. പിന്നെ അത്യാവശ്യം നടക്കാനുണ്ട് നടക്കാനാണെങ്കിൽ. കാരണം ഇനി നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവർക്ക് നടത്തം കുറച്ച് കുറയ്ക്കാനായിട്ട് ഞാൻ വേണമെങ്കിൽ തമ്പാനൂർ ഇറങ്ങിയതിന് ശേഷം നമുക്ക് കിഴക്കേക്കോട്ട വരെ ബസ്സിൽ പോകാം. പത്ത് രൂപ കൊടുത്ത് കിഴക്കേക്കോട്ടയിൽ ബസ്സിൽ ചെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് നമ്മുടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന്റെ അടുത്തൂടെ നടന്നങ്ങ് പോവാവുന്നേ ഉള്ളൂ കേട്ടോ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ അതേ സമയം നാല് പത്തായതേ ഉള്ളൂ. ഇനി നമുക്കൊരു ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ അങ്ങ് നടന്നു പോകത്തേ ഉള്ളൂ. നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് നടന്നങ്ങ് എത്താം. അരമണിക്കൂറും വേണ്ട, കാരണം ക്ഷേത്രം അപ്പോഴത്തേക്കും തുടങ്ങത്തേ ഉള്ളൂ. പിന്നെ മഴയും ആയിരുന്നതുകൊണ്ട് വെയിലൊക്കെ കുറവാണ്. അതുകൊണ്ട് ഞാനും പതിയെ നടന്ന് ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് പോവാനായിട്ട് ആലോചിച്ചിരിക്കുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ ദേ നമ്മൾ നടന്ന് പഴവങ്ങാടി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ദേ ഇവിടുന്ന് ഈ വലത്തോട്ട് കാണുന്ന വഴി കണ്ടോ? ഈ വഴി നടന്ന് വേണം നമുക്ക് ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് കേട്ടോ. ദേ ഇവിടുന്ന് ആദ്യം കാണുന്ന റൈറ്റ് കാണുന്ന വഴി കണ്ടോ? ഈ ഒരു വഴിയും നമുക്ക് നടന്ന് ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾ ഇവിടെ വന്ന് പഴവങ്ങാടി വന്ന് ചോദിച്ചാലും പെട്ടെന്ന് തന്നെ ആൾക്കാർ പറഞ്ഞു തരും. നിങ്ങൾക്ക് നടന്നു പോകേണ്ട ദൂരേ ഉള്ളൂ. തമ്പാനൂർ നോട്ടയാണെങ്കിൽ അൻപത് രൂപ മിനിമം ചാർജ് കേട്ടോ. ഓട്ടോ വഴി പോകുന്ന ഇപ്പൊ താമസിച്ചിപ്പോൾ ഞാൻ വന്ന ട്രെയിനല്ല നിങ്ങൾ വരുന്നത്. ഒരു നാലര നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആണെങ്കിലും നിങ്ങൾ ഓട്ടോ വരുന്നതായിരിക്കും നല്ലത്. പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരും ഓട്ടോ വരുന്നതാണ് നല്ലത്. അങ്ങനെ ദേ നമ്മൾ ക്ഷേത്രത്തിന്റെ മുൻപിലായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ പടിഞ്ഞാറേ നടയടുത്താണ് കേട്ടോ നിൽക്കുന്നത്. മെയിൻ എൻട്രൻസ് കിഴക്കേ നടയാണ്. അവിടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോയി കാണിച്ചു തരാം. അപ്പൊ ദേ ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രത്തിന്റെ മുൻപിൽ പരബ്രഹ്മ സ്വരൂപനും പരമാത്മാവും മൃത്യുവിജയുമായ ഭഗവാൻ ശ്രീ പരമേശ്വരനാണ് പ്രധാന പ്രതിഷ്ഠ. തിരുവനന്തപുരത്തെ പ്രധാന ശിവക്ഷേത്രമാണ് കേട്ടോ ഇത്. ഈ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ് പഴയ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. തിരുവനന്തപുരത്തെ എസ് എം വി സ്കൂളിന് എതിർവശം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ദർശനം കഴിഞ്ഞ് നമ്മൾ നേരെ അങ്ങോട്ടും പോകും. അപ്പോഴേ ആ ഒരു ക്ഷേത്രം സമ്പൂർണ്ണമാവത്തുള്ളൂ, അതായത് ക്ഷേത്ര ദർശനം സമ്പൂർണ്ണമാവത്തുള്ളൂ. ദേ ഇവിടെ മനോഹരമായൊരു കുളം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലേ, ക്ഷേത്രകുളം. ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ് കിഴക്കേ നട. അതേ കണ്ടില്ലേ.
അമ്മയപ്പ ശരണമെന്നാണ് എഴുതിയിരിക്കുന്നത്. തിരുവനന്തപുരംകാർ ഭഗവാനെ അമ്മയപ്പ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇതാണ് മെയിൻ എൻട്രൻസ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പഴയ ശ്രീകണ്ഠേശ്വരനെ, അതായത് ശ്രീകണ്ഠേശ്വരത്ത് ശിവഭഗവാനെ പ്രതിഷ്ഠിച്ചത് വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമനാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട് കേട്ടോ. പുരാതന കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നായ ഈ മഹാദേവ ക്ഷേത്രം കൈതമുക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാർവതീ ദേവിയെയും ഗംഗയെയും ഇരു പാർശ്വകളിൽ ഇരുത്തി ദർശനം നൽകുന്ന അപൂർവ സങ്കല്പത്തിലാണ് ഇവിടെ മഹാദേവ പ്രതിഷ്ഠ. നടരാജ സങ്കല്പത്തിലും ഇവിടെ ആരാധനയുണ്ട് കേട്ടോ. പിന്നെ ഉപദേവതകളായി ഗണപതി ഭഗവാനുണ്ട്, അയ്യപ്പനുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, ശ്രീകൃഷ്ണനുണ്ട്, ഭദ്രകാളിയുണ്ട്, ഹനുമാനുണ്ട്, നാഗദൈവങ്ങളുണ്ട്, ഭൂതത്താനുണ്ട്. എല്ലാവർക്കും ഇവിടെ പ്രതിഷ്ഠകളുണ്ട്. പിന്നെ ഇവിടെ അടുത്തായിട്ട് തന്നെ ഒരു ദുർഗാ ദേവിയുടെ ടെമ്പിൾ നിങ്ങൾ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രം നമ്മുടെ ആ ഒരു മെയിൻ എൻട്രൻസിന്റെ, അതായത് മെയിൻ നടയുണ്ടല്ലോ, കിഴക്കേ നടയുടെ ഇടത് ഭാഗത്തായിട്ടൊരു ദുർഗാദേവി ക്ഷേത്രമുണ്ട്. അവിടേക്കും കൂടി നമ്മൾ പോകുന്നതാണ് കേട്ടോ എന്തായാലും. അതുപോലെ തന്നെ ഗുരുവായൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭക്തർ നിർമാല്യം ദർശനം തൊഴാനെത്തുന്നത് ശ്രീകണ്ഠേശ്വരത്താണ്. ദർശന സമയം രാവിലെ നാലര തൊട്ട് പതിനൊന്നേ കാല് വരെയും വൈകുന്നേരം അഞ്ച് മണി തൊട്ട് രാത്രി എട്ടേ കാല് വരെയാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഈ ഒരു ദർശന സമയത്തിന്റെ സമയക്രമങ്ങൾക്ക് മാറ്റി മാറ്റമുണ്ടാവുമെന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ അറിയാനായിട്ട് സാധിച്ചത്. വളരെ മനോഹരമായ ഒരു ബ്രഹ്മാണ്ഡമായ ഒരു ശിവക്ഷേത്രം തന്നെയാണ് കേട്ടോ ഈ ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രം. ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞില്ലേ, തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട മഹാശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം. അപ്പൊ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റായി ഒന്ന് അറിയിക്കണം. ഈ ക്ഷേത്രത്തിൽ വരാത്തവർ തീർച്ചയായും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താനായി വരേണ്ടതാണ്. ഇപ്പൊ ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർക്ക് താമസ സൗകര്യത്തിന് തിരുവനന്തപുരം തന്നെയാണ് ഏറ്റവും അനുയോജ്യം. നിങ്ങൾക്ക് തലസ്ഥാനത്ത് വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം തമ്പാനൂരാണെങ്കിലും നിങ്ങൾക്ക് പല രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റൂംസും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി റൂമൊന്നും വേണ്ട, ബുക്ക് ചെയ്യാനൊന്നും ആവശ്യമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ A C waiting paid ഹാളുണ്ട്. അവിടെ മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് നല്ല വൃത്തിയായിട്ട് കുളിച്ച് ഇറങ്ങാം നിങ്ങൾക്ക്. പിന്നെ നിങ്ങളുടെ ലഗേജ് കാര്യങ്ങളൊക്കെ ക്ലോക്ക് റൂമിൽ കൊടുക്കാം. ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് പതിനഞ്ച് രൂപ മാത്രമേ ചാർജ് ഉള്ളൂ. അപ്പോൾ ലഗേജും അവിടെ വെച്ച് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് അവിടുന്ന് ഒരു ഓട്ടോ ഡയറക്റ്റ് പിടിച്ച് ക്ഷേത്രത്തിലേക്ക് ഒരു അൻപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് സുഖമായിട്ട് എത്തിയിട്ട് ദർശനവും കഴിഞ്ഞ് തിരിച്ചടുത്ത ട്രെയിൻ പിടിച്ച് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ ഉദ്ദേശിച്ചത് അതായത് താമസിക്കാനായിട്ട് അല്ലെങ്കിൽ സ്റ്റേ ഒന്നും പ്ലാൻ ഇല്ലാതെ ജസ്റ്റ് വന്ന് ഇവിടെ ഭഗവാന്റെ ദർശനം വാങ്ങി തിരികെ പോവാൻ ആഗ്രഹമുള്ളവരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ക്ഷേത്രത്തിലെ ദർശനം നടത്തുമ്പോൾ ഇതേ ക്ഷേത്രത്തിലെ മൂലക്ഷേത്രം, അതായത് പഴയ ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ കൂടി നമ്മൾ പോയി ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. എന്നാലേ ഈ ഒരു ക്ഷേത്ര ദർശനം സമ്പൂർണ്ണമാവത്തോ ആവത്തേ ഉള്ളൂ എന്നാണ് കേട്ടോ വിശ്വാസവും പുരാണങ്ങളും ഐതിഹ്യങ്ങളും ഇവിടെ പറയുന്നത്. ഇവിടെ ചോദിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് അറിയാനായിട്ട് എനിക്ക് സാധിച്ചത്. നമ്മൾ എന്തായാലും പോകുന്നുണ്ട്, ഇവിടുന്ന് നടന്ന് തന്നെയാണ് നമ്മൾ പോകുന്നത്.
ഇപ്പം കൊല്ലം, തിരുവനന്തപുരം, ഈവൻ നമ്മുടെ കോട്ടയം, അവർ ആ ഒരു ഭാഗത്തൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിലും ഒരു ഒറ്റ ദിവസത്തെ കാര്യമുള്ളൂ, പോയിട്ടിങ്ങി വരാം. എറണാകുളമൊക്കെ ആണെങ്കിലും പോയിട്ട് വരാം. ഇനി ദൂരത്തുനിന്ന് വരുന്നവർക്ക് സ്റ്റേ ഇല്ലെങ്കിലും നിങ്ങൾക്ക് സുഖമായിട്ട് പോയിട്ട് വരാം. കാരണം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെ എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലോ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ. വെറുതെ സ്റ്റേ ചെയ്ത് നിങ്ങളെ കാശ് കളയേണ്ട ആവശ്യം വേണ്ടി വരത്തില്ല കേട്ടോ. കാരണം ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ലേഡീസിന് സെപ്പറേറ്റ് വെയിറ്റിംഗ് ഹോൾ ഇവിടെ ഉണ്ട്, ജെൻസിന് സെപ്പറേറ്റ് വെയിറ്റിംഗ് ഹോൾ ഇവിടെ ഉണ്ട്. അവിടെ പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട, നേരെ ചെല്ലുക, കുളിക്കുക, ഇറങ്ങുക, വരിക എന്നുള്ളതാണ്. പിന്നെ അവിടെ നമുക്ക് ഹൈ സെക്യൂരിറ്റി ഒന്നും ഇല്ല. അതായത് നമ്മുടെ സാധനങ്ങളൊക്കെ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോയാൽ അറിയാൻ പറ്റത്തില്ല. എ സി വെയിറ്റിംഗ് ഹോളിലാണെങ്കിൽ അതിനകത്ത് സി സി ടി വിയും ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സുരക്ഷിതമായിട്ട് നമുക്ക് വെക്കാം, സമാധാനമായിട്ട്. ഒരു മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് ചടപടയെന്ന് പറഞ്ഞ് കാര്യങ്ങൾ കഴിയുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലോക്ക് റൂമിൽ പതിനഞ്ച് രൂപ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ സുരക്ഷിതമായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ ദർശനത്തിന് ശേഷം പുറത്തോട്ടിറങ്ങി ദുർഗാദേവിയുടെ ദർശനം കൂടെ ഒന്ന് നടത്തണം. ഭഗവതിയുടെ അനുഗ്രഹം കൂടെ നമുക്ക് മേടിക്കാനായിട്ട് പോകണം. അപ്പം ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രത്തിലെ കാഴ്ചകളൊക്കെ ഞാൻ വീഡിയോയിലൊന്ന് ഓടിച്ചെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ കഴിയുന്നതൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മഴക്കാലമാണ്. ഈ ഒരു മഴക്കാല സമയത്താണ് നമ്മളിവിടെ ദർശനം നടത്തിയത്. നമ്മളിതേ മെയിൻ നടയുടെ വെളിയിലോട്ട് ഇറങ്ങി ദേ ഇവിടുന്ന് ഇടതുഭാഗത്ത് കാണുന്ന ആ ഒരു ദുർഗാദേവിയുടെ ക്ഷേത്രത്തിലേക്ക് നമ്മൾ ഇനി ദർശനം നടത്താനായിട്ട് പോവുകയാണ്. ശേഷം അത് കഴിഞ്ഞ് തന്നെ ഇവിടുന്ന് നടന്ന് നേരെ മൂലക്ഷേത്രത്തിലേക്കും പോകും. അവിടെയും ദർശനം ചെയ്തതിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് വണ്ടി പിടിക്കും. അതായത് കൊല്ലം ജംഗ്ഷനിലേക്ക് ഏത് ട്രെയിനാണോ നമുക്കപ്പോൾ കിട്ടുന്നത് ആ ഒരു ട്രെയിൻ പിടിച്ച് നമ്മൾ പോകും. ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് ഈ ഒരു ദുർഗാദേവി ക്ഷേത്രം. വളരെ മനോഹരമായ ഒരു ദുർഗാദേവി ക്ഷേത്രം തന്നെയാണിത്. ഇവിടുത്തെ ദർശന സമയങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാമേ. ഇതേ കണ്ടില്ലേ, രാവിലെ നാലര മുതൽ പതിനൊന്ന് മണി വരെ, വൈകുന്നേരം അഞ്ച് മുതൽ എട്ട് മണി വരെ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. അങ്ങനെ നമ്മൾ മഹാദേവനെ ദർശനം വാങ്ങിയതിന് ശേഷം നേരെ ദുർഗാദേവിയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇനി ദേവിയുടെ അനുഗ്രഹവും ദർശനവും കൂടെ മേടിച്ചതിന് ശേഷം നമുക്ക് മൂലക്ഷേത്രത്തിലേക്ക് പോകാം. ഒരു കുഞ്ഞു ക്ഷേത്രമാണ്, നല്ല രസമാണ്. തീർച്ചയായും ഇവിടെ വരുന്നവർ ഈ ഒരു ക്ഷേത്രത്തിലേയും കൂടെ കയറി ദർശനം നടത്തേണ്ടതാണ് കേട്ടോ. പിന്നെ ആ കുളത്തിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ഒന്ന് ശ്രദ്ധിക്കണം, അവിടെ പടിയിലൊക്കെ നല്ല വഴുക്കലുണ്ട്. മഴക്കാലം കൂടെയാണ്. ഇപ്പം കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവരാണെങ്കിലും മുതിർന്ന മുതിർന്നവരാണെങ്കിലും നടന്നിറങ്ങുമ്പോൾ, അതായത് നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ അവിടെ വഴുക്കലുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നല്ല ആഴമേറിയ ക്ഷേത്രക്കുളമാണ്, അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്കത് ഇവിടുന്ന് നടന്ന് നേരെ പോവാണ്. ക്ഷേത്രത്തിൻ്റെ ആ സൈഡിൽ കൂടെ തന്നെ നടന്നതേ ആ സ്കൂട്ടർ വരുന്ന വഴി കൂടാണ് നമുക്ക് നടന്നു പോകേണ്ടത് കേട്ടോ. അതായത് നമ്മുടെ കിഴക്കേ നടയുണ്ടല്ലോ, മെയിൻ എൻട്രൻസ് വഴി നമ്മൾ തിരിച്ച് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇവിടുന്ന് റൈറ്റ് സൈഡിലോട്ട് നടക്കണം. ഇവിടുന്നാണ് നിങ്ങൾക്ക് ഓട്ടോയിലേക്ക് പോകണമെങ്കിൽ മുപ്പത് രൂപയാവും കേട്ടോ ഇവിടുന്ന് നിങ്ങൾക്ക് മൂലക്ഷേത്രത്തിലേക്ക് പോകാൻ. പിന്നെ അവിടുന്ന് എളുപ്പമാണ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്താൻ. മൂലക്ഷേത്രത്തിൽ നിന്ന് എളുപ്പമാണ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്താൻ. നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. നമ്മളങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ദേ റോഡ് രണ്ടായിട്ട് ഇതാവുന്ന നിങ്ങൾക്ക് കാണാം. ഇതിൽ നമുക്ക് ഇടതുഭാഗത്തേക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഇടതുഭാഗത്ത് പോയാലേ നമുക്ക് നമ്മുടെ മൂലക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ.
കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോത്തീസിന്റെ അടുത്താണ് ഈ ഒരു മൂലക്ഷേത്രം വരുന്നത്. ശ്രീകണ്ഠേശ്വരേ മഹാദേവ ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രം വരുന്നത് നമ്മുടെ പോത്തീസിന്റെ അടുത്ത്. അതേ ആ ഒരു ട്രെയിനൊക്കെ പോകുന്നുണ്ടോ? ഇനി നമുക്ക് ആ ഒരു ബ്രിഡ്ജ് കയറി ഇറങ്ങണം. അവിടെ ഒരു സ്റ്റെപ്പൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു. ഇതേ കണ്ടില്ലേ, ഈ സ്റ്റെപ്പ് കയറി ഈ മേൽപ്പാലത്തിൽ കൂടെ നമുക്ക് കയറി ക്രോസ് ചെയ്ത് ഇറങ്ങിയിട്ട് വേണം മൂലക്ഷേത്രത്തിലേക്ക് നടന്നു പോകാൻ. ഞാൻ ആരെയും നടക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കത്തില്ല കേട്ടോ. ഞാൻ പിന്നെ ഒറ്റയ്ക്കുള്ള യാത്രകളായതുകൊണ്ടും എൻ്റെ സ്ഥലം കൊല്ലമായതുകൊണ്ടും ഇവിടെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ നടന്നൊക്കെ ഇങ്ങനെയൊക്കെ പോകുന്നത്. എന്നാലും ഞാൻ നടന്നേ പോകത്തുള്ളൂ. ചിലവ് എത്രത്തോളം കുറയ്ക്കാവോ അത്രത്തോളം കുറച്ചിട്ടുള്ള യാത്രയാണ് നമ്മുടെ യാത്ര. ദേ ഒരു ട്രെയിനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ദേ പഴയ ശ്രീകണ്ഠേശ്വരം ദേവസ്വം, ഇത് ബാക്ക് സൈഡാണ് കേട്ടോ നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ദേ പോത്തീസിൻ്റെ പാർക്കിംഗ് ഏരിയയുടെ അടുത്താണ്. കണ്ടില്ലേ, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ്. പക്ഷെ നേരെ കുറച്ചുകൂടെ നടന്ന് വലത് സൈഡിലോട്ട് പോകുമ്പോഴാണ് ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ്. നമ്മളെന്തായാലും അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ മൂലക്ഷേത്രം. ഇവിടെ മഹാവിഷ്ണു ഭഗവാനുണ്ട്, പിന്നെ നമ്മുടെ ശിവഭഗവാനുണ്ട്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം, മൂലക്ഷേത്രം. പിന്നെ ഇവിടുത്തെ ദർശന സമയവും കാര്യങ്ങളൊക്കെയാണ് ഈ എഴുതിയിരിക്കുന്നത്. നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ ഈ ക്ഷേത്രത്തിന്റെ മൂലക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ വേറൊരു ഭഗവതി ക്ഷേത്രവും കൂടെ ഉണ്ട്. നല്ല രസം കേട്ടോ ആ ഒരു ക്ഷേത്രം കാണാൻ. നമുക്ക് കാണിച്ചു തരാം. വിഷ്വൽസ് ഒക്കെ നമുക്കൊരു ലിമിറ്റ് വരെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ഈ ഇപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഒരു നാല് ക്ഷേത്രങ്ങൾ കാണിച്ചു തന്നിട്ടില്ലേ. ആദ്യം നമ്മുടെ മെയിൻ ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, ദേ മറ്റേ ഭഗവതി ക്ഷേത്രം. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടെന്ന്. പേര് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടില്ലേ, കോവിൽവിള ഭഗവതി ക്ഷേത്രം. അപ്പം നമ്മൾ ആദ്യം മഹാദേവ ക്ഷേത്രം, ശ്രീകണ്ഠേശ്വരം മഹാദേവ ക്ഷേത്രം, അവിടെ തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രം, അത് കഴിഞ്ഞ് ദേ മൂലക്ഷേത്രത്തിലേക്ക് വന്നു. ഇവിടെ ഉണ്ടൊരു ഭഗവതി ക്ഷേത്രം തൊട്ടടുത്ത്. അതിന് ഇത്രയും ക്ഷേത്രം നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ദർശനം കഴിഞ്ഞു. ഇനി നേരെ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ ഫ്രണ്ട്സ് ദേ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു വന്നു. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഞാൻ പോകുന്നത് ഒരു പാസഞ്ചർ ട്രെയിനിലാണ് കേട്ടോ. ട്രെയിൻ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പൂജ്യം നാല് തിരുവനന്തപുരം കൊല്ലം പാസഞ്ചർ ട്രെയിൻ. ഈ ട്രെയിൻ ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ എനിക്ക് ടിക്കറ്റ് ചാർജ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന പാസഞ്ചറാണ്. വൈകുന്നേരം ഒരു അഞ്ച് അമ്പത്തഞ്ചിന് എടുക്കേണ്ട ട്രെയിൻ ഒരു ആറ് പത്തായപ്പോഴാണ് ഇവിടുന്ന് എടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ട്രെയിൻ കിട്ടിയത്. ഇല്ലെങ്കിൽ ഏതെങ്കിലും എക്സ്പ്രസ് ട്രെയിനിൽ കയറിയാൽ എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. എക്സ്പ്രസ് ട്രെയിനൊക്കെ ആകുമ്പോൾ നാൽപ്പത്തഞ്ച് രൂപയാവും മിനിമം ചാർജ് ജനറലിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.